Kunnicode ഗ്രാമപഞ്ചായത്തിൽ നിന്ന് രാജ്കുമാർ ചേരുന്നുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും കോൺഗ്രസും പരസ്പരം ഏറ്റുമുട്ടുന്ന വാർഡിൽ നിന്നാണ് രാജ്കുമാർ ചേരുന്നത്. എന്തായാലും നമുക്ക് രാജ്കുമാറിലേക്ക് പോകാം. Rajkumar, good morning. Yes, Rajkumar ഒറ്റയ്ക്കല്ല, രാജ്കുമാറിന്റെ കൂടെ ഒരു അതിഥി കൂടി ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. രാജ്കുമാർ ആരാണ്? യെസ്, പറഞ്ഞോളൂ.
ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ കൊല്ലത്തു നിന്നാണെങ്കിലും പല ബ്യൂറോകളിൽ നിന്നാണെങ്കിലും ഈ UDFൻ്റെ റെബലുകളാണ് നമുക്ക് കൂടുതൽ അതിഥികളായി വരുന്നത്. അങ്ങനെ ഒരു അതിഥിക്കൊപ്പമാണ് ഞാൻ. അതിന് മുമ്പ് അതിൻ്റെ ഒരു കാര്യം കൂടി പറയാം, പശ്ചാത്തലം പറയാം. പത്തനാപുരം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് അവകാശപ്പെട്ടതായിരുന്നു UDFിലെ. പക്ഷേ അത് ഇക്കുറി സീറ്റ് നിഷേധിച്ച് അത് കോൺഗ്രസ് പിടിച്ചെടുത്തു. കൊല്ലം DCC president പറയുന്നത് ഇവിടെ സൗഹൃദ മത്സരം എന്നൊക്കെയാണ് അദ്ദേഹം തട്ടിവിട്ടത്. പക്ഷേ അതിന് ബദലായി വിളക്കുടി അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനാർത്ഥി വിനീത് കേരള കോൺഗ്രസ് ജോസഫിൻ്റെ ജില്ലാ പഞ്ചായത്തിലേക്ക് UDFിലേക്ക് പത്രിക നൽകാൻ കോൺഗ്രസ് തന്നെ പറഞ്ഞിട്ടാണ് നൽകിയത്. അദ്ദേഹം അത് അവിടെ മാത്രമല്ല മത്സരിക്കുന്നത്, അദ്ദേഹം താമസിക്കുന്ന വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ അദ്ദേഹം സ്വന്തം നിലയിൽ മത്സരിക്കുകയാണ്, വിനീത് മത്സരിക്കുകയാണ്. ഇപ്പം എന്നോടൊപ്പം വിനീതുണ്ട്. വിനീതേ, ഇത് ആകപ്പാടെ ഒരു ജഗപുകയാണല്ലോ UDFിൽ.
തീർച്ചയായിട്ടും ഇന്നലെ DCC president Rajendra Prasad സാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് തീർച്ചയായിട്ടും എതിർപ്പുണ്ട്. കാരണം കഴിഞ്ഞ 2 ടേണായിട്ട് കേരള കോൺഗ്രസിന് അനുവദിച്ച് കിട്ടിയ സീറ്റിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതേ തുടർന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പത്തനാപുരം ഡിവിഷൻ സംവരണ മണ്ഡലമാവുകയും തുടർന്ന് ഇലക്ഷൻ്റെ ഡിക്ലറേഷന് ശേഷം അവിടെ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച കഴിഞ്ഞു. ആ ചർച്ചയിൽ KC Rajan UDFൻ്റെ ജില്ലാ ചെയർമാൻ, അതേപോലെ തന്നെ DCC president, ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, അതേപോലെ തന്നെ പാർട്ടിയുടെ സ്റ്റേറ്റ് വൈസ് ചെയർമാൻ അടക്കമുള്ളവരുമായിട്ട് ചർച്ച നടത്തി, ഉഭയകക്ഷി ചർച്ച നടത്തി. അതിനുശേഷമാണ് ഈ സീറ്റ് വിട്ട് നൽകിയത്. ആ സീറ്റ് വിട്ട് നൽകിയതിന് ശേഷം ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും കൂടിയതിന് ശേഷമാണ് എന്നെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിന് ശേഷം നമ്മളവിടെ ഒരു റൗണ്ട് പ്രവർത്തനവും കഴിഞ്ഞതാണ്. പക്ഷേ അദ്ദേഹം ഇന്നലെ പത്തനാപുരത്ത് ഒരു കോൺഗ്രസിൻ്റെ കമ്മിറ്റിയിൽ വന്നതിന് ശേഷം ഒരു ലോക്കൽ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് വിനീത് വിജയൻ ഔദ്യോഗിക സ്ഥാനാർത്ഥിയല്ല, വിനീത് വിജയൻ റിബൽ സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതെന്ന് അറിയില്ല. അത് തീർച്ചയായിട്ടും അദ്ദേഹം അത് പുനഃപരിശോധിക്കണം. അതുകൂടാതെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അദ്ദേഹം ഇന്നലെ ഒരു സർക്കുലറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട, പറഞ്ഞാൽ മതി, ഉള്ളടക്കം പറഞ്ഞാൽ മതി.
അല്ല, അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആ സർക്കുലറിൽ പറയുന്നുണ്ട്, കൊല്ലം ജില്ലയിൽ കോൺഗ്രസിൻ്റെ സീറ്റ്, കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിൽ വിമതരായി നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ
അത് ഞാൻ കണ്ടായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ 27-ാം തീയതിക്ക് മുമ്പ് ഇത് പിൻവലിച്ചില്ലെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കും.
മുമ്പ് അത് മാത്രമല്ല, ഘടകകക്ഷികൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരായ സ്ഥാനാർത്ഥികളും ഇന്ന് 27-ാം തീയതി വൈകിട്ട് 5 മണിക്കുള്ളിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് പത്രക്കുറിപ്പ് കൊടുക്കണമെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഞാനത് കണ്ടായിരുന്നു.
പക്ഷേ ഇതേ ആൾക്കാർ തന്നെയാണ് ഇന്നലെ വന്നിട്ട് പത്തനാപുരത്ത് നിന്നുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായ ഞാൻ റിബൽ സ്ഥാനാർത്ഥിയാന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. അതാണ് അവിടുത്തെ വിഷയം.
അപ്പോൾ ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് LDF വിട്ട് UDFിലേക്ക് പോയതൊക്കെ മഹാ അബദ്ധമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് ഒരു തരത്തിൽ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്ര പരിഗണന ഈ ഒരു പാർട്ടിക്ക് UDFൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പ്രത്യേകിച്ചും വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ UDFൽ വളരെ സമുന്നതരായ നേതാക്കന്മാർ കേരള കോൺഗ്രസ്സിലുണ്ട്. CK രാധാകൃഷ്ണനെ പോലുള്ള CMBയിൽ നിന്നൊക്കെ വന്ന CK രാധാകൃഷ്ണനെ പോലുള്ള ചേട്ടനൊക്കെ ഈ വിളക്കുടി പഞ്ചായത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. UDFൻ്റെ ഭാഗമായി കേരള കോൺഗ്രസ് ജോസഫിൽ നിൽക്കുന്നതാണ്. പക്ഷേ 21 വാർഡുകളുള്ള ഈ വിളക്കുടി പഞ്ചായത്തിൽ ഘടകകക്ഷികൾക്ക് ഒരു സീറ്റ് പോലും കൊടുത്തിട്ടില്ല. ആ ഒരു പരിഗണനാ മനോഭാവം തീർത്തും
അല്ല, അത് മാത്രമല്ല, വേറൊരു ചരിത്രം പരിശോധിച്ചാലേ വിനീതിനെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ മുമ്പ് വിനീത് ഉണ്ടായിരുന്നപ്പോൾ ജാതി അധിക്ഷേപമൊക്കെ നടത്തി അപമാനിച്ചതല്ലേ?
അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു 2019 അത്തരത്തിലൊരു വിഷയം നടക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ഞാൻ പാർട്ടിക്ക് പുറത്തു പോകുന്നതും അതിനുശേഷമാണ് കേരള കോൺഗ്രസ് ജോസഫിൽ പോയി സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി ഇപ്പോൾ നിലവിൽ കേരള കോൺഗ്രസിൻ്റെ വിളക്കുടി മണ്ഡലം പ്രസിഡന്റാണ്. അതേപോലെ ദളിത് ഫ്രണ്ടിൻ്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. അത്തരത്തിൽ വളരെ പരിഗണന കിട്ടിയിട്ടാണ് പത്തനാപുരത്തേക്ക് മത്സരിക്കാൻ പോകുന്നതും അവിടെ സ്ഥാനാർത്ഥിയാകുന്നതും.
ചുരുക്കം പറഞ്ഞാൽ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും സ്ഥിതി എന്താവും ഈ പോക്ക് പോയാൽ?
ഇത് ചർച്ച ചെയ്ത് രമ്യമായി പര്യവസാനം.
ഇനി അതിൽ പ്രതീക്ഷയുണ്ടോ ഇനിയും വിനീതിന്?
ഇനിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നലെ അദ്ദേഹം കൊടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്, വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ട്, ആ വാർഡ് UDFൻ്റെ വാർഡായി എടുത്തുകൊണ്ട് വിനീത് അവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ ചർച്ച ചെയ്ത് അവർ ഇന്നൊരു എഗ്രിമെൻറ്റ് വെച്ച് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വാർഡ് വിട്ടു തരുവാണെന്നുണ്ടെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അതോടൊപ്പം തന്നെ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജില്ലാ പഞ്ചായത്തിൽ നിന്നും നമ്മൾ ഒരു പത്രക്കുറിപ്പിറക്കി നമ്മളത് പിൻവലിക്കുന്നതായിരിക്കും.
ഓക്കെ, നിങ്ങളുടെ ഈ പ്രതീക്ഷയോട് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എന്തായാലും അത് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay, പക്ഷേ ഇതില്ലെങ്കിലും നിങ്ങൾ മത്സരിക്കുമല്ലോ, അതിനിപ്പോൾ പിന്മാറിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
തീർച്ചയായിട്ടും ഒരു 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 പിന്മാറലും
എല്ലാ സ്ഥലത്തും ഉണ്ട്. കൊല്ലം ജില്ലയിലെന്നല്ല, കേരളത്തിലെമ്പാടും UDFന് പൊതുവെ ലീഗും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും തമ്മിൽ ഏറ്റുമുട്ടുന്നത് കൊല്ലം ജില്ലയിലുമുണ്ട്, പലയിടത്തും.
അല്ല. അതിലൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട് അതിൽ. അതെന്ന് വെച്ചാൽ കൊല്ലം ജില്ലാ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന് ഒരു സീറ്റും RSPക്ക് ഒരു സീറ്റും കേരള കോൺഗ്രസ് ജോസഫിന് ഒരു സീറ്റുമാണ്. ഈ മുസ്ലിം ലീഗിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ ചിതറയിലായിരുന്നു. ആ സീറ്റ് അവർ അഞ്ചൽ അവർ കൊടുത്ത് തർക്കം വന്നിട്ടും അത് പരിഗണിച്ചിട്ട് കൊടുത്തു.
അപ്പോൾ അവരെടുത്ത് അഞ്ചൽ കൊടുത്തല്ലോ.
പക്ഷേ ജോസഫിനെ പൂർണ്ണമായിട്ട് അവഗണിച്ചു.
ആ ഓക്കെ. ആ ഭദ്ര,
അതെ രാജ്കുമാർ, എന്തായാലും ഈ കോൺഗ്രസിനകത്തെ തൊഴുത്തിൽ കുത്ത് അതിൻ്റെ ഒരു ഇരയാണ് ഇപ്പോൾ ആ നിൽക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹം പറയുന്നത് സ്ഥാനാർത്ഥിയായി തന്നെ തുടരും. അത് UDF ഏത് രീതിയിൽ തീരുമാനമെടുത്താലും ശരി, UDF സ്ഥാനാർത്ഥിയായി നിർത്തിയാലും ശരി, അല്ല എങ്കിൽ ഇത്തരത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി തന്നെ നിൽക്കുമെന്നൊരു തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് അല്ലേ രാജ്കുമാർ?
ഉറപ്പായിട്ടും. അത് കൊല്ലം DCC president Rajendra Prasad ഒരു അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹം എങ്ങനെയൊക്കെയോ ആണ് ആ കസേരയിൽ പിടിച്ചിരിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷാണ് അദ്ദേഹത്തെ ആ കസേരയിൽ ഇരുത്തിയത്. ഈ ഏത് സമയത്ത് അദ്ദേഹത്തിന് എന്തും സംഭവിക്കാം. പല ഗ്രൂപ്പുകാർ ചേർന്ന് അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള ശ്രമമൊക്കെ ചിലപ്പോൾ നടത്തിന്നിരിക്കും. രാഷ്ട്രീയമായി, വേറൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, രാഷ്ട്രീയമായിട്ട്. കാര്യം ആ ഒരു അവസ്ഥയിലാണ്. ആരും ആരും പറഞ്ഞാലൊന്നും ഇദ്ദേഹം പറഞ്ഞാൽ ആരും കേൾക്കുമില്ല. ഈ ഇദ്ദേഹം ഇപ്പോൾ 27-ാം തീയതി ഇന്ന് ഇത് പിൻവലിക്കണമെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ തിട്ടൂരമൊക്കെ എടുത്തവർ അറബിക്കടലിൽ കളയാനാണ് സാധ്യത. ഒരു കാര്യവുമില്ല. ഭദ്ര.
അതെ തീർച്ചയായും.